ആഹാരം കഴിച്ചുകൊണ്ടിരുന്നതിനിടയ്ക്ക് ഒരു സംസാരം, ഓരോ ആൾക്കാരുടെയും പ്രായത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം ശാരിക, അപ്പം നിനക്ക് എത്ര വയസ്സുണ്ട്, 35 എന്ന് ചോദിക്കുന്നുണ്ട് ശാരിക. അന്നേരം ഫ എന്നൊരു ആട്ടം ആട്ടിയിട്ടുണ്ട് നെവിന. എനിക്ക് 35ഓ, നാണമില്ലാത്ത ശാരികയെ, നിങ്ങളെയൊക്കെ കണ്ടാൽ പറയുമല്ലോ 10-60 വയസ്സ്. മസ്താനി ചോദിക്കുന്നുണ്ട് ശാരി ചേച്ചിക്ക് എത്ര വയസ്സുണ്ട്? അപ്പം മസ്താനി കൈ ഇങ്ങനെ ഉയർത്തി കാണിക്കുന്നു, 4 വിരലുകൾ, 40. മസ്താനി ചോദിക്കുന്നു 40യോ? രന പറയുന്നുണ്ട് ആ അതൊക്കെ തോന്നിക്കും, 40 വയസ്സ് കാണും, ഒരു 36 ഒക്കെ തോന്നിക്കത്തോളെന്നും പറയുന്നുണ്ട്. 40 എന്നൊക്കെ പറയും, പക്ഷേ 19 വയസ്സുണ്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശരിക്കും മൂത്തതാരാ? രനയ്ക്ക് എല്ലാം അറിഞ്ഞേ പറ്റൂ. പക്ഷേ അനുമോൾക്ക് 30 തോന്നത്തില്ലെന്ന് രന. മസ്താനിയും പറയുന്നുണ്ട് അനുമോൾക്ക് 30 ഉണ്ടെന്ന് തോന്നത്തില്ല. ഒന്നാമത് ഷോർട്ടാണ്, മെലിഞ്ഞിട്ടാണ്. അനുമോൾക്ക് ശരിക്കും ഒരു 36 വയസ്സുണ്ട് എന്ന് ചിരിച്ചുകൊണ്ട് ശാരിക കെബി പറയുന്നു. അനുമോൾ എന്തോ പറഞ്ഞ്, പക്ഷേ അത് മ്യൂട്ട് ചെയ്തേ. അനുമോൾക്ക് എത്ര 36 അല്ലേന്ന് നെവിൻ എടുത്ത് ചോദിക്കുന്നുണ്ട്. അനുമോൾക്ക് അപ്പം ദേഷ്യം കയറി. അനുമോൾ പറഞ്ഞു നീയല്ലേ പെറ്റത്, പിന്നെ 36, നിന്നെ കണ്ടാൽ 45 വയസ്സ് തോന്നിക്കൂടാ, നിൻ്റെ ലുക്ക് ഇതാണെങ്കിലും നിൻ്റെ ചിന്താഗതികൾ 60 വയസ്സുള്ളവരുടെ കൂട്ടാണെന്ന് നെവിൻ പറയുന്നുണ്ട്. എൻ്റെ ചിന്താഗതിക്ക് ഒരു കുഴപ്പമില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഈ ചിന്താഗതി ഉണ്ടെങ്കിലേ മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. മിടുക്കി, അങ്ങനെ വേണം. നിൻ്റെ ചിന്താഗതി ഉണ്ടെങ്കിൽ മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തില്ല. എന്തോ നെവിൻ പറഞ്ഞ് അത് മ്യൂട്ട് ചെയ്ത് അനുമോളെ പോടീന്ന് വിളിക്കുന്നുണ്ട് നെവിന്. നീ പോടി ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ, ഇന്നലെ നീ ഉത്തരം മുട്ടി സോഫയിലിരിക്കുന്ന കണ്ടു, നാണമില്ലാതെ ബോധമില്ലാത്തവളെ. എൻ്റെ ചിന്താഗതിക്ക് എനിക്കൊരു പ്രശ്നവുമില്ലായിരുന്നു, ഇവിടെ വന്നിട്ട് പ്രശ്നം ഉണ്ടായതേ ഉള്ളൂ. അനുമോൾ പറഞ്ഞിട്ട് ടിഷ്യൂ പേപ്പർ എടുത്ത് കയ്യും തുടച്ചിട്ട് അങ്ങ് പോകുന്നുണ്ട്. ആഹാരം കഴിക്കുന്നിടത്തും വെറുതെ വെറുതെ ഓരോ ഉടക്കുകളെ, അവസാന ദിവസങ്ങളാണ്. എന്നിട്ട് പോലും ഇവർ ആ ഒരു ഇത് സംസാരം കറക്റ്റാക്കുന്നില്ല, എന്താണോ എന്തോ.